അവർ വാരി, അവർ വാരി. അയ്യോ, ആ മുഴുത്ത മീനാർന്നോ ഞാൻ നിങ്ങളൊക്കെ മുഴുത്ത മീനാർന്നോ. അവർക്ക് കിട്ടി, അവർക്ക് കിട്ടി, അവർക്ക് കിട്ടി. ഇത് അവിടെ മീൻ കിട്ടി, അവിടെ മീൻ കിട്ടി, അവിടെ മീൻ കിട്ടി. ഇത് വണ്ടിയുടെ അടി കിട്ടി കണ്ടോ, ഈ പാട് കണ്ടോ, ഇതാണ്. അപ്പോൾ അച്ഛന്മാരെ നമ്മൾ ഒരെണ്ണം പിടിച്ചു. കൈ മൊത്തം കീറി പോയിട്ടോ. നോക്കിയേ, കൈ കീറി നാശം. ഇന്നലെ ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരെണ്ണം കിട്ടി കേട്ടോ. നോക്കിയേ, എൻ്റെ കൈയും ആ സിലോപ്പി ഒന്ന് നോക്കി. ഇതാണ് സാധനം.
ഞാൻ വെള്ളത്തിൽ മീൻ കണ്ടില്ല ഇതുവരെ.
കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല ഇതുവരെ.
അപ്പോൾ അച്ഛന്മാരെ നമുക്ക് അല്ല, നമ്മൾ വിശന്നിട്ടിങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ വിശപ്പായി. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാം. പപ്പടം, പഴം, പായസം, ചാറുകറി, മീൻകറി എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാവരും അപ്പുറത്തെ കണ്ടത്തിലോട്ട് പോകാൻ വേണ്ടി വരുന്നുണ്ടേ. ആ കൊക്കിന് മനസ്സിലായി ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് കൊക്ക് ദേ പറന്ന് അപ്പുറത്തെ കണ്ടത്തിലോട്ട് പോവാം. ദേ അവരുടെ കൂടെ പോയി, ദേ കണ്ടോ, അവരുടെ കൂടെ പോയി അവിടെ ഇരിക്കുക.
പിന്നെ വേറെ എന്നാ ചെയ്യാൻ പറ്റും? അല്ല.
വണ്ടി ഓടിക്കാൻ കാണാൻ അടിപൊളിയാണ്. ട്രൺ ട്രൺ. വണ്ടി ഓടിക്കാൻ കാണാൻ അടിപൊളിയാണ്. ട്രൺ ട്രൺ. അപ്പോൾ ഒരു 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 കൊച്ച് ചെറുക്കൻ അതിൻ്റെ വണ്ടിയുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കാം. പുള്ളിക്ക് കിട്ടാൻ തുടങ്ങുവാണെങ്കിൽ നമ്മൾ ഇറങ്ങാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. ഇതുവരെ ഇവിടെ ആർക്കും കിട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ മച്ചന്മാരെ. ആള് തപ്പാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇതിലെ ചാടി അക്കരയ്ക്കും പോകാനുള്ള പരിപാടിയാണെന്ന് അറിയത്തില്ല. അങ്ങനെ ആൾ രണ്ട് കൽപ്പിച്ച് പുള്ളി ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങേർക്ക് മീൻ കിട്ടുന്നുണ്ടോ പറഞ്ഞു. പുള്ളിയിട്ട് കൊടുത്തു. എത്ര കിട്ടിടാ കൊച്ചേ?
ഏ, ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല.
എത്ര കിട്ടി മീനിന്? പൈസ കിട്ടിയില്ലേ?
ഏ, എന്തിന്?
പൈസ കിട്ടിയില്ലേ? അല്ല, മീൻ കൊടുത്തെന്ന് പറഞ്ഞു.
മീൻ പിടിക്കാൻ അങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല.
കൊടുത്തില്ലേ? ആ കിട്ടിയ മീനപ്പോൾ വീട്ടിൽ കൊണ്ടുപോയോ?
ആ.
അത് ശരി. കാല് പറയുന്നില്ല, കാല് പറയുന്നില്ല മാ. ചെരുപ്പ് എടുക്കണോ? എന്നാ എടുത്തോളിയാ. ഇങ്ങോട്ട് പോകാനാ, ചുമ്മാ ഇരുന്ന് നടക്കാം. എങ്ങോട്ട് പോകാനാ പിന്നെ?
ഇതിപ്പോ അടുത്ത ചിലപ്പോ ഇതായിരിക്കും നിങ്ങൾ അല്ല അവിടെ അടിക്കുമായിരിക്കും അല്ലേ?
വെറൈറ്റി വെറൈറ്റി കൊക്കുണ്ട് കേട്ടോ. ചെറിയ കൊക്ക് മുതൽ അങ്ങ് മറ്റേ ജിറാഫിനെ കൂട്ടിരിക്കുന്ന കൊക്ക് വരെ ഉണ്ട്. നോക്കി. അയ്യോ, ആ മുഴുത്ത മീനാർന്നോ ഞാൻ നിങ്ങളൊക്കെ മുഴുത്ത മീനാർന്നോ. അവർക്ക് കിട്ടി, അവർക്ക് കിട്ടി, അവർക്ക് കിട്ടി. ഇത് അവിടെ മീൻ കിട്ടി, അവിടെ മീൻ കിട്ടി, അവിടെ മീൻ കിട്ടി, അവിടെ മീൻ കിട്ടി.
ഈ അടിച്ച് കൂട്ടിയിട്ടല്ല.
അപ്പോൾ മച്ചാന്മാരത് അവർക്ക് മീൻ കിട്ടോ. ആ ചേട്ടന്മാർക്ക് മീൻ കിട്ടി. എന്തോ മുഴുത്ത വരാലോ. ആ വല നിറച്ചു കൊണ്ടു വളഞ്ഞു എന്താ മീനെ കിട്ടിയെന്ന് നമുക്ക് നോക്കാവേ. ഐ എന്ത് ചെളിയാ. ഇവിടെയൊക്കെ മീൻ കാണണ്ട കേട്ടോ ശരിക്കും പറഞ്ഞു. നമുക്ക് വരാന്തക്കട, പക്ഷെ വരാന്തക്കട പോട്ടെ, ഈ വരമ്പേക്കട അങ്ങ് പോകാനുള്ള പരിപാടി നോക്കാവേ. നമുക്കോ കിട്ടിയില്ല, അവർക്ക് കിട്ടിയത് നമുക്ക് നോക്കണ്ടേ. ഈ ചേട്ടനുണ്ട് നമ്മുടെ കൂട്ടോ. ആ ഇതിൻ്റെ പരിപാടി ഇതാട്ടോ. ഇതിങ്ങനെ കുത്തുക, അപ്പം മീൻ ഉണ്ടെങ്കിൽ അതിനകത്ത് കിടന്ന് ഇടിക്കും, എന്നിട്ട് കൈയിട്ടെടുക്കും. അതാണ് അതിൻ്റെ സെറ്റപ്പ്. എന്നാലേ കിട്ടിയത്?
അതെന്നാ മതി.
അല്ലെ ആദ്യം എന്നാ കിട്ടിയത്? വരല കിട്ടിയോ?
ലൈവ് ഇട്ടേക്കാണ്.
കൈ വിട്ടേക്കുവാ. എന്ത് ചെയ്യുന്നുട്ടോ, ഒന്ന് കാണാൻ പറ്റുമോ? അപ്പൊ മച്ചന്മാരെ അവിടെ വെള്ളത്തിൽ ഇട്ടേക്കാം, നമുക്കൊന്ന് പോയി പൊക്കി നോക്കാവേ. ഇതാട്ടോ മച്ചന്മാരെ അമ്മമാർക്ക് കിട്ടി വരാലുണ്ട്. ഇതുണ്ടോ? ഇതുണ്ടോ? ഇത് അയ്യോ, ഇത് വണ്ടിയുടെ അടി കിട്ടിയതുണ്ടോ? ഈ പാട് കണ്ടോ? ഇതാണ് സംഗതി കേട്ടോ. എൻ്റെ പൊന്നെ പാള പോലത്തെ സിലോപ്പി നോക്കി. എൻ്റെ പൊന്നെ മതി, ഇത് നോക്കി, എൻ്റെ കൈ നോക്കി, എൻ്റെ കൈ എൻ്റെ തലയുടെ അത്രേ ഉള്ളൂ. എൻ്റെ പൊന്നെ വലിയ സിലോപ്പി, വലിയ സിലോപ്പി. ഇന്നലെ ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരെണ്ണം കിട്ടി കേട്ടോ. നോക്കിയേ, എൻ്റെ കൈയും ആ സിലോപ്പി ഒന്ന് നോക്കി. ഇതാണ് സാധനം. പിന്നെ സിലോപ്പി, പുല്ലൻ, മഞ്ഞക്കൂരി, പിന്നെ മറ്റേ നമ്മുടെ ഉറക്കം തൂങ്ങി, പള്ളത്തി എല്ലാം കിടപ്പുണ്ട് കേട്ടോ. നോക്കിയേ അളിയ വരാല് പിന്നെ സിലോപ്പി ഇന്നലെ നമുക്ക് കിട്ടിയില്ലേ, അതേപോലത്തെ ഒരു സിലോപ്പി കിടക്കുന്നുണ്ട്. അതുണ്ടോ അടി കിട്ടിയ സിലോപ്പിയാ. ഇതുണ്ടോ ഈ സിലോപ്പി ഒരു കിലോ അടുത്ത് വരും, 1 കിലോ. നോക്കിയേ നോക്കിയേ, എൻ്റെ പൊന്നേ മതി മുറ്റ സാധനം.
എനിക്ക് തോർത്തരാവേ.
ഞാൻ തോർത്താ, തോർത്തരാം തോർത്തരാം തോർത്തരാം.
വരാൽ
അപ്പോൾ എന്നാളും അവർ വെച്ച പോലെ തന്നെ നമുക്ക് വെച്ചേക്കാട്ടോ. ചാവണ്ട, ചത്താ പിന്നെ അവർക്ക് കാശ് അങ്ങനെ കിട്ടില്ല, കുറയും. അമ്മാര് വരാലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മാര് വരാലിനെ കണ്ടിട്ടാ ഈ തപ്പണേ. കൂടെ നമ്മുടെ ചേട്ടൻപുള്ളിയും കൂട്ടുണ്ടേ. അവിടെ ഒരെണ്ണം കിടന്ന് കളിക്കുന്നുണ്ടെന്നാണ് അവരുടെ തപ്പിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാലും കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് എത്തിപ്പെടുന്നുണ്ട്.
നമ്മൾ വേണം പോകും കേട്ടോ. ദേ ആ പയ്യൻ ദേ അവിടെ ചെന്ന് കുഴി ചാടി. പിന്നെ അവന് പൊക്കമുള്ളതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടോളും. ഈ അപ്പച്ചനും പോണുണ്ടേ, കാരണം അവിടെ തപ്പണ കാണുമ്പം മീനുണ്ടെന്നാണ് അർത്ഥം. അതുകൊണ്ട് അങ്ങോട്ട് ഒരുപാട് പേര് എത്തിപ്പെടുന്നുണ്ട്. അവിടെ ചെറിയൊരു ശകലം വെള്ളം കെട്ടി കിടപ്പുണ്ട്. അതുപോലെ പുല്ല് അവിടെ അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അത്ര ഭാഗം അടിച്ചാണോ അതേ ചതയാത്തതാണോ? അതിനുള്ള അവിടുന്ന് മീൻ കിട്ടിയില്ല കേട്ടോ. എല്ലാവരും പിരിഞ്ഞു പോവാ. മച്ചാമാരെ നമ്മൾ മടുത്തു. എല്ലും കഷ്ണത്തിൻ്റെ പുറകെ പട്ടി നടക്കുമ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ പുറകെ നടക്കുക. നമുക്ക് ഒരെണ്ണം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്നലെ കിട്ടിയായിരുന്നു, ഇന്ന് ഒരെണ്ണം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അയ്യോ മതി, ഒത്തിരി പേര് നടപ്പുണ്ട് കേട്ടോ അതിൻ്റെ പുറകെ.
വെള്ളം പറ്റുമ്പോൾ ചാടിയതാ മരുന്ന് കേട്ടോ.
എടുത്ത് ചാടിയതാ. നോക്കി മീൻ കിട്ടണ നോക്കി, പുല്ലൻ. ഇതേ നമ്മുടെ ഒരു പയ്യന് കിട്ടിയ മീനാണ്. എങ്ങനെ പേരെന്നാ? പ്രത്തി ഉത്തരാജാണോ? ബക്കറ്റിനകത്ത് ഇറങ്ങണ മീനുണ്ട്. ഇതെന്നൊക്കെ മീനാന്നറിയോ?
ആ.
ആ മീനിൻ്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
വരാലി, ആറ്റമ്പല്ലി, പള്ള, പരലി.
വരാലി, ആറ്റിയമ്പല്ലി, പള്ളത്തി, പരള്. ഓക്കെ, സന്തോഷമായോ?
ആ.
ഇന്നലെ കിട്ടിയായിരുന്നോ?
ഇന്നലെ ഞാൻ കണ്ടില്ല. അവർക്ക് കിട്ടിയായിരുന്നു.
അവർക്ക് കിട്ടി. അമ്മേരെ നമ്മൾ ചോറ് കഴിക്കുവാണേ. അളയിനെ പപ്പടം കൊണ്ടുവന്നോ, പപ്പടം മറന്നുപോയി. ദേ താഴെ പോയി. അളിയൻ പപ്പടം ഇല്ലാണ്ട് കൈ പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് ദേ പപ്പടം കൂട്ടി ചോറ് കിട്ടിയിട്ടുണ്ടേ. മട്ടൻ കേട്ടോ മച്ചാന്മാരെ, സ്പെഷ്യലാണ്. നമുക്ക് അല്ല, നമ്മൾ വിശന്നിട്ടിങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ വിശപ്പേ. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാം. പപ്പടം,
പഴം പായസം,
ചാറുകറി, മീൻകറി എല്ലാം ഉണ്ട് കേട്ടോ. പുഴമീൻ തന്നെയല്ലേ? വരാനാണോ?
അണ്ടളി അണ്ടളിയാ അല്ലേ? അണ്ടളിയല്ലേ?
പറഞ്ഞോ. അപ്പോൾ എന്നാലും ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അവിടെ മുഴുത്ത വരല കിടപ്പുണ്ടായിരുന്നേ, പക്ഷേ അത് വണ്ടി കയറി. കിട്ടിയോ?
അപ്പോൾ അച്ഛന്മാരെ, ഇവിടെ താന്ന മീന് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിള്ളേരും പുറുങ്ങളും എല്ലാവരും ആഞ്ഞ് ശ്രമിക്കുകയാണ്, ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇനി ചെളിവെള്ളത്തിൽ മീനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ ഒരു ടാസ്ക് ആട്ടോ, ഭയങ്കര പാടുള്ള പരിപാടിയാണ്. കാര്യം പറഞ്ഞാൽ മീൻ പൊങ്ങുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ നമ്മൾ ഇതിനിടയ്ക്കൊന്ന് മീൻ കണ്ടുപിടിക്കും ശകലം പാടാ. ദേ മഹേഷലിന് മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതെ, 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 പിടിച്ചു, പിടിച്ചു, പിടിച്ചു.
ഇത് ചെറിയ വല.
പിടിച്ചേ, പിടിച്ചേ, പിടിച്ചേ.
ഞാൻ വെള്ളത്തിൽ മീൻ കണ്ടില്ല ഇതുവരെ.
കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല ഇതുവരെ. ഞൊളക്കുന്ന കണ്ടിട്ട് മീനാണെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോ അതൊരെണ്ണം പിടിക്കും.
അപ്പൊ അച്ഛന്മാരെ, നമ്മൾ ഒരെണ്ണം പിടിച്ചു. കൈ മൊത്തം കീറി പോയിട്ടോ. എനിക്ക് കൈ കീറി നാശമായി. ഒരെണ്ണം നമുക്ക് കിട്ടി. എനിക്ക് കൈ മൊത്തം കീറിപ്പോയി, ഈ വിരൽ മൊത്തം കീറി കേട്ടോ. കണ്ടോ? അതായത് അവൻ്റെ കണ്ടോ, ഇതാണ് സൈസ്. ഒരെണ്ണത്തിന് കിട്ടി, കൈ മൊത്തം കീറി. ചവിട്ടി പിടിച്ചളിയാ എന്നാ ആണോ? അയ്യോ, കൈ മൊത്തം കീറിപ്പോയി അളിയാ. അതിൻ്റെ തൊണ്ണക്കകത്തല്ലേ ഇതിട്ടത്, വിരലിട്ട് പിടിച്ചത്. ആ, അതിൻ്റെ വായിക്കകത്ത് മൊത്തം.
ചെവയുടെ കഴിയല്ലേ?
അല്ലാതെ പിടിക്കാൻ പറ്റില്ലല്ലോ ചേച്ചി, കാരണം വലയില്ലല്ലോ.
പറ്റിയല്ല പറ്റിയല്ല.
നമ്മൾ നടന്ന് നടന്ന് മടുത്തിട്ടാണെങ്കിലും ഒരെണ്ണം കിട്ടിട്ടോ. ഒരെണ്ണം നമുക്കൊരു മുഴുത്തൊരു വരാൽ കിട്ടി. നടന്നു പോവായിരുന്നു. അപ്പൊ കാലിൻ്റെ കീഴിലെല്ലാം നമ്മളെ ചവിട്ടി വെച്ചു. അപ്പൊ കാലെ തടയുന്ന കണ്ട് ഞാൻ നൈസായിട്ട് ഒന്നോടെ ഒന്ന് ഇരുത്തി ചവിട്ടിപ്പം സംഭവം ശരിയാ, മീനാ. നൈസായിട്ട് കൈ കൊണ്ട് കൈയിട്ട് പിടിച്ചു. ഒരു വിരലും നായമായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നാളും ഒരെണ്ണം കിട്ടി കേട്ടോ, ഒരെണ്ണം കിട്ടി ഇത്ര നേരം നടന്നിട്ട്. അപ്പൊ നമുക്ക് കാണാം ബാക്കിയുള്ള കൂട്ടുകാരും പിള്ളേരും ചേട്ടന്മാരെല്ലാം പിടിച്ചോണ്ടിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കോരുവലയില്ല, കോരയിലില്ല. അപ്പൊ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ എന്നാളും ഒന്നുകൂടെ ശ്രമിച്ചു നോക്കട്ടെ.
എന്തോ സംഭവിച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് പോയി നോക്കാം. വണ്ടി താന്നാണോ ഇനി വല്ലോ ബഞ്ചറായതാണോ എന്നും നമുക്ക് നോക്കാം. എന്നാ ആളെയാ പറ്റിയത്? അവിടെ താന്നോ? ആ ശരി. അത് കുഴിയാണത്. ഓഹോ ഹോ. അപ്പോൾ കയറെടുക്കും കേട്ടോ. കയറെടുത്തിട്ട് ആ ചേട്ടൻ കെട്ടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ആ വണ്ടിക്ക് ഈ വണ്ടി വലിച്ചു കയറ്റാനുള്ളവരുടെ. ആ പോട്ടെ. കണ്ടോ, ആ കുഴിയായിരുന്നു കണ്ടോ, വലിച്ചു കയറ്റിക്കൊണ്ട് പോയി കേട്ടോ. ഇത് അത്ര മുഴുത്ത കുഴിയായിരുന്നു കണ്ടോ, വെള്ളം പോയി കയറണുണ്ടോ. വരെ അനാക്കോണ്ടയുടെ കുഞ്ഞുങ്ങളെ കണ്ട, അല്ല കുഞ്ഞിനെ കണ്ടിട്ടില്ലാത്തവർ കണ്ടോട്ടോ. അയ്യേ, എങ്ങനെ പിടി, അങ്ങനെ പിടിക്കണ്ട മീനെ കണ്ടോ. അപ്പോൾ അച്ഛന്മാരെ ഇതാട്ടോ നമുക്ക് കിട്ടിയ മീന്. ഒറ്റ കൈക്ക് പിടിച്ച്, ഒറ്റ കൈക്ക് ഇതേ വിരലെല്ലാം കൂടെ കീറി മുറിഞ്ഞിരിക്കണ്ടോ, ഇത് എല്ലാം പോയി.
വരാൻ ഇങ്ങോട്ട് വിളിക്കണം.
അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
വിളിക്കണം. വിളിക്കും.
അപ്പോൾ എന്നാലും നമുക്കത് മുഴുക്കൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ പരിപാടി നിർത്തി നമ്മൾ കയറി പോകട്ടോ. അപ്പോൾ ഇന്ധനം തീർന്നു പോയി, അതാണ് പറ്റിപ്പോയത്. പിന്നെ അളിയൻ്റെ പാട്ട് ഇന്ന് മിസ്സിങ്ങാ, പാട്ടും കൂത്തൊന്നുമില്ല. ഇവിടെ തന്നെയുള്ള സെറ്റപ്പാണ് കേട്ടോ. ഇനി നമ്മൾ വന്നിട്ട് ഒന്നും കിട്ടാണ്ട് പോയില്ല, കാരണം നമുക്ക് ഒരെണ്ണം കിട്ടിട്ടോ, ഒരെണ്ണം വെള്ളം കിട്ടി. ഇവിടെ എത്ര പേരുണ്ട് ഒന്നും കിട്ടാതെ നടക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരെണ്ണം കിട്ടിട്ടോ, ഒരെണ്ണം കിട്ടി. എൻ്റെ വിരലെല്ലാം കീറി മുറിഞ്ഞ് നാശമാക്കി പോകും. അപ്പോൾ എൻ്റെ എല്ലാം പരിപാടിയെല്ലാം നമ്മൾ ക്ലോസ് ചെയ്ത് കയറി പോകട്ടോ. അപ്പോൾ കിട്ടിയ മീൻ ഇപ്പം എന്നാ ചെയ്യലേ, നമ്മൾ ചുട്ട് ചെയ്യുന്നല്ലോ. രാത്രി നമുക്ക് ഗ്രില്ലടിച്ചാലോ അല്ലേ? അപ്പോൾ എന്നാലും കിട്ടിയ മീൻ എന്നാ ചെയ്യണമെന്ന് നമ്മൾ നോക്കട്ടെ. അപ്പോൾ എന്നാ കാണാം.